കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. 142-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാമത് വാക്യം. യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എൻ്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ദാവീദ് എന്ന ദൈവമനുഷ്യൻ 142-ാം സങ്കീർത്തനം രചിക്കപ്പെടുമ്പോൾ, സ്തോത്രം, അതിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് കഷ്ടതയിൽ നിന്ന് ദൈവത്തിൻ്റെ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് 142-ാമത്തെ സങ്കീർത്തനം. അപ്പോൾ കഷ്ടതയിലായിരുന്ന സമയത്ത് ദൈവത്തോട് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ദൈവം നമുക്കാര് എന്നതിനുള്ള ചിന്തകൾ പലയിടത്തുണ്ട് അല്ലേ? പല തലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. പത്മോസിൻ്റെ ഏകാന്തതയിൽ കടന്ന യോഹന്നാൻ എന്ന ദൈവമനുഷ്യനെ ദൈവം എങ്ങനെ വെളിപ്പെട്ടത്? സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ഡൊമീഷ്യൻ ചക്രവർത്തി യോഹന്നാനെ എന്നേക്കുമായി തകർക്കുവാൻ തക്കവണ്ണമാണ് പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് നാടുകടത്തിയെങ്കിൽ ആ പത്മോസിനെ പറുദീസയ്ക്ക് തുല്യമാക്കി മാറ്റിയ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. എവിടാ അത് എങ്ങനെ വെളിപ്പെട്ടെ? കഷ്ടതയിൽ അത് വെളിപ്പെട്ട് വരുവാനിടം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന ചില കഷ്ടതകൾ, ചില ശോധനകൾ, ചില പ്രതിസന്ധികൾ ദൈവം നമുക്കത് നന്മയാക്കി തരുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഏത് രീതിയിൽ വെളിപ്പെടുമെന്ന് പറയാൻ കഴിയത്തില്ലല്ലേ? യോഹന്നാൻ പ്രതീക്ഷിച്ചത് ഒരു പക്ഷേ അങ്ങനെ ഒരു തലമായിരിക്കത്തില്ല. പക്ഷേ യോഹന്നാൻ്റെ മേൽ വെളിപ്പെട്ടു വന്നത് വെളിപ്പാടിൻ്റെ ഉറവകളെ ദൈവം യോഹന്നാൻ്റെ മുമ്പിൽ തുറക്കുകയാണ്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ, ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം ഒരുപക്ഷെ ദൈവദാസന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷകളോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ആത്മീക മേഖലകളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, പ്രതിസന്ധി അത് മാറുക എന്നതായിരിക്കും നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പ്രാർത്ഥന അങ്ങനെയായിരിക്കും. പക്ഷേ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട്, അഭിഷിക്തന്മാരോട് ഞാൻ പറയാം, അങ്ങനെ ആയിരിക്കത്തില്ല ദൈവം ഇടപെടുന്നത്. പിന്നെ അങ്ങനെ ആയിരിക്കും? ആ കഷ്ടത അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ദൈവിക ശുശ്രൂഷകളുടെ ആഴങ്ങളിലേക്ക്, ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയാം, കൃപാവരങ്ങളുടെ ആഴങ്ങളിലേക്ക്, അധികാര ശുശ്രൂഷകളുടെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചായിരിക്കും ദൈവം ആ വിഷയത്തിന് പരിഹാരം വരുത്തുന്നത് അല്ലേ? അതാണ് ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത്. കഷ്ടതയിൽ ദൈവം ഇടപെടുമെന്നുള്ളത് ആ പ്രശ്നത്തെ മാറ്റുക എന്നുള്ളതല്ല, ദൈവ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും അധികം ആഴത്തിലേക്ക് കയറി ചെല്ലുന്ന തലത്തിലേക്ക് നമ്മുടെ ആത്മീക നിലവാരങ്ങളെ പണിതെടുക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, ദാവീദ് ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ, അല്ല സ്തോത്രമല്ലേ, യഹോവേ നീ എൻ്റെ സങ്കേതമാണ്. അല്ല സ്തോത്രം മാത്രമല്ല, ജീവനുള്ളവരുടെ ദേശത്ത് നീ എനിക്ക് ഓഹരിയാണ്. സ്തോത്രമല്ലേ. ദാവീദ് രണ്ട് കാര്യങ്ങൾ പറയുന്നു.
കഷ്ടതയിൽ നീ എനിക്ക് സങ്കേതമാണ്. എന്നാൽ സ്തോത്രം, ജീവനുള്ളവരുടെ ദേശത്ത് നീ എനിക്ക് ഓഹരിയായി വെളിപ്പെട്ടു വരും. സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. 34 സങ്കീർത്തനത്തിന്റെ 5-ാമത് വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ലെങ്കിൽ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, നമ്മൾ ദൈവമുഖത്തേക്ക് ആഴമായി നോക്കുക. നിങ്ങൾ ലജ്ജിതരായി തീരുവാൻ ദൈവം അനുവദിക്കുകയില്ല. സ്തോത്രം. ഈ ലോകം നമ്മളെ കൈവിടാം. ചുറ്റുപാടുകളോ ചാർച്ചക്കാരോ ബന്ധുമിത്രാദികളോ രക്തബന്ധങ്ങളോ സഹോദരവർഗത്തിൽപ്പെട്ടവരോ സ്നേഹിതരോ ഒക്കെ നമ്മളെ കൈവിട്ടെന്നിരിക്കുക. എന്നാൽ ഒരു നാളും കൈവിടാത്ത, അല്ല മരണപര്യന്തം നമ്മോട് കൂടെയിരിക്കുന്ന ഒരേ ഒരുവനും മാത്രമേയുള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ നമ്മോട് കൂടെയിരിക്കും. അവൻ നമ്മളെ കൈവിടുകയില്ല. അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. അവൻ നമ്മളെ തള്ളിക്കളയുകയില്ല. അല്ല സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നിശ്ചയമായി പരിപാലിപ്പാൻ തക്കവണ്ണം ഇടവരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടെ ഞങ്ങൾക്ക് കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നത് പോലെ അവിടെ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ കർത്താവെ. അവിടുത്തെ ചിറകിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.